Ni hao. Kung fu online ലേണിങ്ങിൻ്റെ തുടർച്ച എന്നാണോ ചാൻസോൺ ഈലു അതിൻ്റെ ലോങ് ഫിസ്റ്റ് അതിൻ്റെ ഡ്രിൽസാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഡ്രിൽസിനെ ഒന്ന് ഷോർട്ടായിട്ട് നമ്മളൊരു ആറ് ഡ്രിൽസാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ട് പാർട്ടായിട്ടായിരിക്കും അത് ചെയ്യുക. കൃത്യമായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഡ്രിൽസിലേക്ക് പോകാം. First one, drill number one, Bingbu Mabu Paichan Gongbu Chunchan Mabu Chunchan. This side, right side. Same way, double hammer, knuckle punch, Gongbu Chunchan, Mabu Chunchan. Then second one, second drill, Bingbu, Gongbu, Taichan. Okay, second drill. Third, just like this. Then hook, Kausha. Here, നമ്മുടെ സെൻറ്ററിൽ വെക്കുക, നെഞ്ചിൻ്റെ നേരെ വെക്കുക. Just thrust up. Same way this side. ഇതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് ലെഗ് ഉപയോഗിച്ച് സെയിം ചെയ്യാം. Thrust, second thrust, third rotation, hook, thrust. Third one, next third one, Yin yang. Listen carefully. Left leg open, forty-five degree, Shibu. Okay, sorry, Shubu. Yin yang. Right, anti-clockwise, just like this. Okay, then uh, right leg, right hand rotate ചെയ്ത് ലെഫ്റ്റ് ഹാൻഡ് തലൻ്റെ മുകളിൽ. Then right hand back side, jump, elbow, back jump, ബാക്കിലേക്ക് തിരിഞ്ഞ് ജമ്പ് ചെയ്തിട്ട് left elbow. Okay, same repeat that. ആ സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഞാൻ സെയിം വേ ഇങ്ങനെ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ നിന്ന് just left hand back side, then right elbow, ഇതാണ് ഡ്രിൽ നമ്പർ ഫോർത്ത് വൺ ആണ്. മാബു ചുൻചാങ്, ഗോംബു ചുൻചാങ്. Listen, Mabu Chunchang, Gombu Chunchang. Okay, same way this side. Mabu, നമ്മുടെ മാബു കറക്റ്റ് ഇരിക്കാൻ ശ്രദ്ധിക്കുക. Left hand, then right hand. Okay, ഇതാണ് നാല്. Then five, five ബിങ്ബു, നമ്മുടെ left leg open, thrust forty five, കൈകൾ ഫോർട്ടി ഫൈവിലാണ്, hook. Okay, same way this side. ഇതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് ലെഗ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. ജസ്റ്റ് ഫോർട്ടി ഫൈവ്, കാൽ ഫോർട്ടി ഫൈവ്, കൈ. Okay, hook, then stand up. അതാണ് number five. Then fifth one, so sorry sixth one. Sixth one ഡാൻതോയി left and right ആണ് ചെയ്യേണ്ടത്. നമ്മുടെ ഇടത് കാലും വലത് കാലും. അപ്പോൾ പൊസിഷനിലേക്ക് മാറാൻ നമ്മൾ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ പൊസിഷൻ ചെയ്യുക, ഡാൻതോയ് ചെയ്യാം. ഹീൽ ഹീൽ കിക്കാണ്. Heel kick, thrust, thrust, open. അതേപോലെ തന്നെ ഈ വല വലതു ഭാഗത്തേക്കും just open, heel kick. Right heel kick ചെയ്യുമ്പോൾ ലെഫ്റ്റ് ലെഗ് കൊണ്ട്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇടത്തെ കൈ കൊണ്ട് ത്രസ്റ്റ് ചെയ്യാൻ നോക്കുക. ജസ്റ്റ് തലേൻ്റെ മുകളിൽ ആ കൈ ത്രസ്റ്റ് ചെയ്ത കൈ തലേൻ്റെ മുകളിൽ ത്രസ്റ്റ് ചെയ്യുക. ഇതാണ് ആറാമത്തെ ഡ്രിൽ. ഓക്കെ.